പ്രിയപ്പെട്ട സഹോദരിമാർ നല്ലതുപോലെ ശ്രദ്ധിക്കണം, നമ്മുടെ മക്കളെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. പുതിയ തലമുറ വലിയ പ്രയാസമാണ്, എങ്ങനെ നന്നാക്കിയെടുക്കും? ഏകദേശം പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്നോളം ആളുകൾ ലഹരിക്കടിമപ്പെട്ടതാകുന്ന ആളുകൾ ഡി അഡിക്ഷൻ സെൻറ്ററിൽ വന്ന് എക്സൈസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അവരെയൊക്കെ നന്നാക്കാൻ വേണ്ടി പരിശ്രമിച്ചു. അവസാനം അവർ പറയുന്നു, ഈ പന്ത്രണ്ടായിരത്തോളം ആളുകൾ വന്നതിൽ പതിനായിരത്തിൽ ചില്ലറ ആളുകൾ മുഴുവനും ഈ പറഞ്ഞ രാസലഹരി ഉപയോഗിക്കുന്നവരാ, സിന്തറ്റിക് ലഹരി, എം ഡി എം എയും എൽ എസ് ഡിയും അടക്കമുള്ള ഗവൺമെൻറ് നിരോധിച്ചതാകുന്ന സാധന സാമഗ്രികൾ ഉപയോഗിക്കുന്നവരാ. കള്ളല്ല, കള്ളുപയോഗിക്കുന്നവർ വേറെ ആയിരത്തി ചില്ലറ ആളുകൾ മാത്രമേ ഉള്ളൂ. കള്ളൊക്കെ പോയി, ഔട്ട് ഓഫ് ഫാഷനായി മാറി. ഇപ്പം കഞ്ചാവും പുതിയ പുതിയ സാധനങ്ങൾ, മാരകമാകുന്ന എം ഡി എം എ പോലെയുള്ളതാകുന്ന സാധനങ്ങളാണ് നമ്മുടെ മക്കൾ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ വന്ന റിപ്പോർട്ടാണ് സഹോദരങ്ങൾ ഞാനീ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. പന്ത്രണ്ടായിരത്തോളം ആളുകൾ ചികിത്സ തേടിയതിൽ പതിനായിരത്തോളം ആളുകൾ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരാണെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എത്രയോ ആനുപാതികമായി കൂടുതലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് നമ്മുടേതാക്കുന്ന ആളുകളിൽ ഈ അവസ്ഥയിലെത്തിയിട്ട് നന്നാകാൻ വേണ്ടി പോയ ആളുകളിലുള്ളവരുടെ കാര്യമാണ് ഈ പറയുന്നത്. നന്നാവാത്ത ആളുകളാ കൂടുതൽ. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലേക്ക് ഈ രാസലഹരി ഇന്ന് പടർന്നു വന്നിരിക്കുകയാണ്. നാലാം ക്ലാസ്സും അഞ്ചിലും ആറിലും ഏഴിലും എട്ടിലും പ്ലസ് വണ്ണും പ്ലസ് ടുവും ബി എക്കും എം എക്കും മെഡിക്കൽ വിദ്യാർത്ഥികളടക്കം ഈ ലഹരി ഉപയോഗിക്കുന്നുണ്ട് നിലകൊള്ളുന്നവരാണ്. ഈ കഴിഞ്ഞ ദിവസം പിടിച്ചിട്ടുള്ള കണക്കുകളൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എത്രയോ ആളുകൾ ദൈനംദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കല്ലേ. ഈ അടുത്തൊരു സഹോദരൻ നിസാം എന്ന പേരുള്ളതാകുന്ന ഒരു ചെറുപ്പക്കാരൻ റിപ്പോർട്ടർ ചാനൽ കൊടുത്തൊരു അഭിമുഖം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാരുടെയൊക്കെ ശ്രദ്ധ വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് കൊടുത്തത്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ കൂട്ടുകാരെ നിർബന്ധിച്ചിട്ട് കോഴിക്കോട് ജില്ലയിലെ കടപ്പുറത്ത് വന്ന് കോഴിക്കോട് കടപ്പുറത്ത് വന്നിട്ട് കൂട്ടുകാരും ഒന്നിച്ചുകൊണ്ട് വൈകുന്നേരം ഒന്ന് ഉല്ലസിക്കാൻ വന്നതാണ്. കൂട്ടുകാർ നിർബന്ധം ചെലുത്തി, എടാ നല്ല ധൈര്യമുണ്ടാകും ഇത് കടിച്ചാൽ എന്ന് പറഞ്ഞ് ഈ എം ഡി എം എ എന്ന് പറയുന്ന സാധനം തരിക. ചെറിയ പഞ്ചസാര തരി പോലെയുള്ള ഐറ്റാണ്. അതുപയോഗിച്ചാലോ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അവൻ അതിൻ്റെ അഡിക്റ്റാകുമെന്നാണ്. മാത്രമല്ല പതിനാറ് മണിക്കൂറോളം അതിൻ്റെ ഉന്മാദം, അതിൻ്റെ ലഹരി നിലകൊള്ളുമെന്നാണ്. ഏറ്റവും ദൈർഘ്യമേറിയതാകുന്ന സമയം അതേ ലഹരി കിട്ടും. അതുകൊണ്ടാണ് ഈ സാധനമൊക്കെ ചെറുപ്പക്കാർ തേടിപ്പോകുന്നത്. ഏതായാലും ഇതിൽ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ അടയാളമുണ്ടോ? ഒരടയാളവും ഇല്ല. കണ്ണ് ചോക്കുന്ന പരിപാടിയില്ല, മണം ദുർഗന്ധമൊന്നുമില്ല. മറ്റേ സിഗരറ്റ് വലിച്ചാലും പുക വലിച്ചാലും അല്ലാതെ എന്തടിച്ചാലും മണിച്ചൻ വാട്ടർ അടിച്ചാലും ഒക്കെ ഒരു ദുർഗന്ധം ഉണ്ടാവും. ഇതൊരു കുഴപ്പമില്ല, ഈ സാധനം അടിച്ചുകൊണ്ട് എവിടെ വേണമെങ്കിലും പോവാം. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരൊക്കെ ഇത് വാങ്ങാൻ കൂട്ടുകാരെ നിർബന്ധം ചെലുത്തി നല്ല ധൈര്യം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ചെറുതായിട്ടൊന്ന് ഉപയോഗിച്ച് തുടങ്ങിയ ഞാൻ പിന്നീടത് ലഭിക്കാൻ എനിക്ക് വയനാട്ടിൽ പോകേണ്ടി വന്നു. പതിനായിരം രൂപയ്ക്കാണ് ഞാൻ പിന്നീടത് വാങ്ങിയത്. ആയിരത്തഞ്ഞൂറും പതിനായിരവും ഇരുപത്തയ്യായിരം രൂപയ്ക്കൊക്കെ വാങ്ങിച്ചു വെച്ച് അവസാനം എൻ്റെ വീട്ടിലേക്ക് ബി എം ഡബ്ല്യൂയിലും മറ്റ് വലിയ വലിയ വാഹനങ്ങളിലും വലിയ വലിയ ഉദ്യോഗസ്ഥരും മുതലാളിമാരും അവരുടെ മക്കളും പാവപ്പെട്ടവരും ഒരു കുടുംബത്തിൽ തന്നെ പെട്ടതാകുന്ന ആങ്ങളെയും പെങ്ങളും ഒരു കുടുംബത്തിൽ തന്നെയുള്ളതാകുന്ന ദമ്പതിമാർ എല്ലാവരും വന്ന് മക്കളടക്കം കുടുംബങ്ങളടക്കം എൻ്റെ മുന്നിൽ വന്നുകൊണ്ട് വാങ്ങുന്ന ഒരവസ്ഥയിലേക്ക് എത്തി എന്ന് അദ്ദേഹം പറയുകയാണ്. നിസാം എന്നൊരു ചെറുപ്പക്കാരൻ. അവസാനം അവൻ നന്നായി. അവൻ ഡി അഡിക്ഷൻ സെൻ്ററിൽ പോയി. അവനിത് തെറ്റാണെന്ന് മനസ്സിലായി. അവൻ പറയുന്നു, ഇത് പല സ്റ്റേജാണ്. ഒന്നാമതായി ധൈര്യമുണ്ടാകുമെന്നുള്ളൊരു സ്റ്റേജിലേക്ക് വരും, ഉണ്ടാവുക തന്നെ ചെയ്യും. തുടക്കത്തിൽ ചെറിയ ധൈര്യമൊക്കെ പോലെ തോന്നും. അതുകൊണ്ടാണ് ആരെയും വെല്ലുവിളിക്കുന്നത്, എവിടെയും കയറി ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നത്, അടിയും വഴക്കും ഉണ്ടാക്കുന്നത്. ചെറുപ്പക്കാരായ ആളുകൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, എത്രയോ ഒരു ഹോട്ടലിൽ കിടന്ന് അടിക്കുന്നത് കണ്ടില്ലേ, അടിയും പിടിയും ഉണ്ടാക്കുന്നത്. എല്ലാ സ്ഥലത്തും ഏത് കൂട്ടത്തല്ലുകൾക്ക് നേതൃത്വം കൊടുക്കും. എത്ര വലിയവനെയും അടിക്കാൻ വേണ്ടി ചെറിയ കുട്ടികൾ ചാടിയിറങ്ങും. അവൻ്റെ ഉള്ളിലുള്ള രാസലഹരിയുടേതാകുന്ന അവസ്ഥയാണ്. അവൻ അറിയുന്നില്ല ആരുടെ മുന്നിലാണ് ഈ കാണിക്കുന്നത്, ഈ കോഴ്സ് കാണിക്കുന്നത് അവൻ അറിയുന്നില്ല. ഉള്ളിൽ കിടക്കാണ് സാധനം. ഈ സിന്തറ്റിക് ലഹരിയുടെ പിന്നിൽ അവൻ പ്രവർത്തിക്കുന്നതാണ്. അങ്ങനെ അടിച്ച് അവസാനം വഴക്കുണ്ടാക്കുന്നു, പ്രയാസമുണ്ടാക്കുന്നു, വലിയ വലിയ ഒച്ചപ്പാടുണ്ടാക്കുന്നു. പിന്നീട് ആ ധൈര്യമൊക്കെ ചോർന്നു. പിന്നീട് വരുന്നത് പിന്നീട് അങ്ങോട്ട് അലസതയും ക്ഷീണവും ബുദ്ധിമുട്ടുമൊക്കെ ആയിരിക്കും. ബുദ്ധിക്ക് വല്ലാത്ത പ്രശ്നം, ദീർഘമായ ഉറക്കം. ആദ്യമൊക്കെ ഉറക്കമില്ലായ്മ വരും, പിന്നെ കിടന്ന് ഉറങ്ങും. പിന്നെ രാത്രിയിൽ ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യപ്പെടും, പകലും ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യപ്പെടും, പുറത്തേക്ക് ഇറങ്ങൂല. രാത്രിയിലായിരിക്കും ആകെ കൂടി ഒന്ന് ഇറങ്ങുക. ഏതെങ്കിലും കൂട്ടുകാർ വന്ന് വിളിക്കും, അപ്പോൾ പുറകിലത്തെ വഴി തുറന്നിട്ട് നേരെ വെളിയിലിറങ്ങി ബൈക്കിൽ കയറി ഒറ്റ പോക്കാട്ട്. തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ വന്ന് എൻ്റെ റൂമിൽ ലൈറ്റ് കിടക്കും. അപ്പോൾ ഉമ്മ ഓർക്കും, അള്ളാഹ് എൻ്റെ മോൻ നന്നായി ഖുർആൻ ഓതാനാണെന്ന്. ഖുർആൻ ഓതാനല്ല, ഈ സാധനം എടുത്ത് ചുണ്ട വെക്കാൻ വേണ്ടി എഴുന്നേറ്റാണ്. ഇതാണ് പരിപാടി. രാത്രി മുഴുവൻ ഉറക്കമുളച്ചിട്ട് ഇതൊക്കെയാ പരിപാടി. പകല് മുഴുവൻ കിടന്ന് ഉറക്കാൻ. ഒരു നിസ്കാരമില്ല, ഒരു ഇബാദത്തും ഇല്ല, ഒരു കാര്യവുമില്ല. പത്ത് പേര് കൂടുന്ന മജ്‌ലിസിലേക്ക് ചെറുപ്പക്കാർ വരുന്നില്ല. പുതിയ ചെറുപ്പക്കാരെ നിങ്ങൾ നോക്ക്. ഇപ്പം ഈ സദസ്സിന് എത്ര ചെറുപ്പക്കാരുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്തായാലും മക്കളൊന്നും ഇല്ലാണ്ടാണോ? മക്കളൊക്കെ ഉണ്ട്. എത്ര പേര് നമ്മുടെ മജ്‌ലിസുകൾ പങ്കെടുക്കുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ സഹോദരങ്ങളെ. പത്ത് പേര് കൂടുന്നതാകുന്ന ഒരു സദസ്സിലേക്ക് അവൻ വരാൻ തയ്യാറാവൂല. ആലിമീങ്ങളെ കൈക്ക് പിടിക്കാൻ തയ്യാറാവൂല. ഉലമാവുമായി ബന്ധമുണ്ടാവൂല. പള്ളിയുമായി യാതൊരു ബന്ധവും ഉണ്ടാവൂല. ലഹരി അടിക്കുന്നവൻ പരിപൂർണമായി ഒഴിവാവും. ലഹരി അടിച്ച് ജീവിതം നയിക്കുന്ന ആളുകൾ അള്ളാഹു കാക്കുമാറാവട്ടെ. അതൊക്കെ ഖുർആൻ പറഞ്ഞ വിഷയം, ഞാൻ പറഞ്ഞതല്ല. ഈ രീതിയിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടുകയാണ്. ആലോചിച്ച് നോക്ക്. അവസാനം പിന്നെ ഇത് വിഷാദ രോഗത്തിലേക്കെത്തും. ചെറുപ്പക്കാരൻ പറയും വിഷാദത്തിലേക്കെത്തും. ദുഃഖമായിരിക്കും എപ്പോഴും മനസ്സിൽ തളം കെട്ടുക. അങ്ങനെ ദുഃഖം തളം കെട്ടി കെട്ടി അവസാനം ആത്മഹത്യയിലേക്ക് പ്രേരണ വരും. മരിക്കാൻ ജീവിതം വേണ്ടെന്ന്. അതാണ് മിക്ക കുട്ടികളും ഈ ലഹരിക്കടിമപ്പെട്ട കുട്ടികളൊക്കെ അവസാനം എന്തിലേക്ക് പോകുന്നത്? ആത്മഹത്യയിലേക്ക് പോകുന്നത്. ഇതിനിടയിൽ ഈ സാധനം കൃത്യമായി കിട്ടിയില്ലെങ്കിലോ എന്തും ചെയ്യും. സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്തും.
ഉമ്മയെ കൊലപ്പെടുത്തി അടുത്ത് കണ്ടില്ലേ? ലഹരിക്കടിമപ്പെട്ട ഒരു കുട്ടിയല്ലേ? സ്വന്തം മാതാവിനെ എനിക്കിനി ഇത്തരത്തിലുള്ള ഒരു ജന്മം നിങ്ങൾ നൽകരുതെന്ന് പറഞ്ഞ് കൊടുവാൾ കൊണ്ടുവന്ന് വെട്ടി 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 നുറുക്കി ഉമ്മയെ കൊല്ലുകയാണ്. എന്തിനാണ് മോനെ ഇങ്ങനെ ചെയ്തതെന്ന് പോലീസുകാർ ചോദിക്കും. പറയുന്നത് എനിക്ക് ജന്മം നൽകിയതിനാണ്. ആലോചിച്ച് നോക്ക് നിങ്ങൾ. അവസാനം നമ്മുടെയൊക്കെ പോവുക, നമ്മുടെ മക്കളൊക്കെ എങ്ങോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ചിന്തിക്കും. ഗർഭം ചുമന്നത് പത്ത് മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ, പാലും കൊടുത്ത് വളർത്തലും അവളാണ്. ഇവ മൂന്ന് കാര്യം ബാപ്പയിൽ ഒഴിവാണ്. ഞാൻ ഏറ്റവും കൂടുതൽ കടമയും കടപ്പാടും ആരോടാണ് വെച്ച് പുലർത്തേണ്ടത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരനുയായി വന്നുകൊണ്ട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തോട് പറയുകയാണ്, നിന്റെ ഉമ്മയോടാണ്, ഉമ്മയോടാണ്. സുമ്മ മൻ യാ റസൂലല്ലാഹ്, അടുത്തതാരോടാണ് നബിയേ, നബിയേ? അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പറയുകയാണ്, ഉമ്മുക, നിന്റെ ഉമ്മയോടാണ്, മാതാവിനോടാണ്. വീണ്ടും ചോദ്യകർത്താവ് ചോദിക്കുകയാണ്, സുമ്മമൻ യാ റസൂലല്ലാഹ്, അടുത്തതാരോട് നബിയേ, അടുത്തതാരോട് ഹബീബേ? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, മൂന്നാമതായി മറുപടി കൊടുക്കുന്നു, ഉമ്മുക, നിന്റെ ഉമ്മയോടാണ്, ഉമ്മയോടാണ്. നാലാമതായി നബി തങ്ങളോട് വീണ്ടും ചോദിക്കുമ്പോ അടുത്തതാരോട് എന്ന് ചോദിക്കുമ്പോൾ നബി തങ്ങൾ കൊടുത്തത് അബൂക, നിന്റെ വാപ്പയോടാണ്, വാപ്പയോടാണ്, വാപ്പയോടാണ്. എന്തേ മൂന്ന് വട്ടം ഉമ്മയെ പറയാനുള്ള കാരണം? തഴവാ ഉസ്താദ് അൽ മവാഹിബുൽ ജലിയയിലൂടെ ലോകരെ പഠിപ്പിക്കുകയാണ്. ഗർഭം ചുമന്നത് പത്ത് മാസം തള്ളയാ, ഒമ്പത് മാസവും പത്ത് ദിവസവും ഗർഭം ചുമന്നത് പ്രിയപ്പെട്ട മാതാവാണ്. ആ ഉമ്മയ്ക്ക് ഒന്നാമത്തെ ഗ്രേഡ് കൊടുക്കാൻ കാരണം അതാണ്, അതാണ്. പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ. നൊന്ത് പ്രസവിച്ചതാകുന്ന പ്രിയപ്പെട്ട മാതാവല്ലേ, വീണ്ടും ഉമ്മയെ ആദരിക്കണേ എന്ന് അള്ളാഹുവിന്റെ റസൂല് പറയാനുള്ള കാരണം, രണ്ടാമതായി പറയാനുള്ള കാരണവും അത് തന്നെയാണ്. തീർന്നില്ല, തീർന്നില്ല. പാലും കൊടുത്ത് വളർത്തലും അവളാണ്. നിനക്ക് രണ്ട് വർഷത്തോളം മുലപ്പാല് നൽകി താരാട്ട് പാടി നിന്നെ ഉറക്കിയത് പ്രിയപ്പെട്ട ഉമ്മയല്ലയോ, ഉമ്മയല്ലയോ? അതുകൊണ്ട് പ്രിയപ്പെട്ടതാകുന്ന ഉമ്മയെ മൂന്ന് വട്ടം അള്ളാഹുവിന്റെ റസൂൽ എടുത്തു പറയുകയാണ്. ഈ മൂന്ന് വട്ടം ഉമ്മയെ പറഞ്ഞിട്ട് അടുത്തതായി റസൂലുള്ള പറഞ്ഞത് വാപ്പയാണ്, വാപ്പയാണ്. ഇന്ന് മാതാവിനെ പിതാവിനെ മക്കൾക്ക് വേണ്ട, അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടാൻ ആധുനിക നവതലമുറയിലെ മക്കൾ തയ്യാറാവുകയാണ്. സമ്പത്തിന് വേണ്ടി നെട്ടോട്ടമാണ്. സ്വന്തം മാതാപിതാക്കളെ തൃണവൽഗണിക്കുകയാണ്, അവരെ അവഗണിക്കുകയാണ്, അവരെ വഴിയിലേക്ക് ഇറക്കി വിടുകയാണ്, അവരുടെ സമ്പത്ത് മുഴുവൻ കൈപ്പറ്റുകയാണ്, അവരുടെ തള്ളവരെ നിർബന്ധിച്ചുകൊണ്ടതാ പരിപൂർണമായി ഒപ്പ് വാങ്ങിച്ചുകൊണ്ട് സമ്പത്ത് മുഴുവൻ കൈക്കലാക്കുകയാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ തലമുറയെ നീ നന്നാക്കി തരണേ അല്ലാ, നീ നന്നാക്കി തരണേ അല്ലാ. മാതാപിതാക്കളെ ഗൗനിക്കുക എന്ന് പറയുന്നത് നിനക്ക് ആഖിറം രക്ഷപ്പെടാനുള്ള ഹേതുവാണ്. പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് നീ എത്തിപ്പെടുമ്പോൾ വിചാരണ എളുപ്പമാകാനുള്ള കാരണമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവരുടെ പൊരുത്തം കിട്ടാൻ കാരണമായി തീരും മാതാപിതാക്കളെ നല്ലതുപോലെ ശ്രദ്ധിച്ച. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ജന്നത്തുൽ ബഖീയിലൂടെ നടന്നു നീങ്ങുമ്പോ അതാ ഒരു ഖബറിൽ നിന്ന് ശരീരം കേൾക്കുകയാണ്, ഖബറിൽ നിന്ന് വിളിയാളം കേൾക്കുകയാണ്. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്, അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ ഹബീബല്ലാഹ്. അന്നാറു മിൻ ഫൗഖി വന്നാറു അൻ തഹ്തി വന്നാറു അൻ യമീനി വന്നാറു അൻ ശിമാലി. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, ഈ ഖബർ ശിക്ഷയിൽ നിന്ന് എനിക്കൊരു മോചനം നൽകണേ റസൂലേ. എൻ്റെ തലയ്ക്ക് മീതെ തീയാ, എൻ്റെ കാൽച്ചുവട്ടിൽ തീയാണ്, എൻ്റെ വലത് ഭാഗത്ത് തീയാണ്, എൻ്റെ ഇടത് ഭാഗത്ത് തീയാണ്. നരകത്തിലെ തീജ്വാലകളെ ഖബറിലിട്ടുകൊണ്ട് അല്ലാഹു അദ്ദേഹത്തെ ശിക്ഷിക്കുകയാണ്. നാളെ ഹിസാബിന് ശേഷമുള്ള മഹ്ശറയ്ക്ക് ശേഷമുള്ളതായ നരകത്തെ കുറിച്ചല്ല ഈ പറയുന്നത്. ഖബറിനകത്ത് തന്നെ മനുഷ്യന് അള്ളാഹു ശിക്ഷ നൽകുകയാണ്. ചൂടിനാലുള്ള ശിക്ഷ അള്ളാഹു നൽകുകയാണ്. തലയ്ക്ക് മീതെ അള്ളാഹു തീയിട്ടിരിക്കുകയാണ്, കാൽ ചുവട്ടിലും അള്ളാഹു തീയിട്ടിരിക്കുകയാണ്, വലത്തും ഇടത്തും അള്ളാഹു തീ കൊണ്ട് ശിക്ഷിക്കുകയാണ്. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. ഈ നരകത്തിൻ്റെതാകുന്ന ശിക്ഷ ഖബറിൽ നൽകപ്പെടുന്നതാകുന്ന എനിക്കൊരു നിർഭയത്വം കിട്ടണം റസൂലേ, അവിടുന്ന് ഇടപെടണം ഹബീബേ. പരിശുദ്ധമായ മദീന പള്ളിയുടെ പരിസരത്തുള്ള ജന്നത്തുൽ ബഖീയിലൂടെ അള്ളാഹുവിന്റെ റസൂല് നടന്ന് നീങ്ങവേ ഇശാ നമസ്കാരാനന്തരം കേൾക്കുന്ന വിളിയാളമാണ്. അള്ളാഹുവിന്റെ റസൂല് രണ്ട് കൈകളും ഉയർത്തിയിട്ട് ആ ഖബറാളിക്ക് വേണ്ടി ദുആ ചെയ്യാൻ തുനിയുമ്പോ നസലൽ ജിബ്രീൽ, മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പറന്നിറങ്ങി വന്നുകൊണ്ട് മുത്തുനബിയോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യരുത് റസൂലേ, അദ്ദേഹത്തിന്റെ ഉമ്മയാണ് അദ്ദേഹത്തിന് എതിരായി ദുആ ചെയ്തത് റസൂലേ. ഉമ്മയുടേതാകുന്ന ശാപ പ്രാർത്ഥനയുടെ കാരണമായിട്ടാണ് ഈ ഖബറിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അടുത്ത് നിന്ന് അബൂദർ ഗിഫാരി തങ്ങളെ വിളിച്ചിട്ട് പറയുകയാണ്, നാദി ഫിന്നാസ് യാ അബാദർ, അബൂദറേ അബൂദറേ, എല്ലാ ജനങ്ങളെയും ഈ നിമിഷം തന്നെ വിളിച്ചിട്ട് ഇവിടേക്ക് കൊണ്ടുവരണേ അബൂദറേ. വല്ലഖാരിബില്ലദീന യുദ്ഫനൂന ഫീ ഹാദിഹിൽ മഖാബിരി, ഈ പരിശുദ്ധമാക്കപ്പെട്ട ജന്നത്തുൽ ബഖീൽ അടക്കം ചെയ്തിരിക്കുന്ന ഏതെല്ലാം ആളുകളുണ്ട് അവരുടെ കുടുംബങ്ങളെ ഇവിടെ വിളിച്ചു കൂട്ടണേ, എത്രയും പെട്ടെന്ന് കൊണ്ടുവരണേ, ഇതെന്റെ ഓർഡറാണ് ഓർഡറാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് കേട്ട് അബൂദർ ഗിഫാരി തങ്ങളെ സ്വഹാബത്തിനെ വിളിച്ച് പറയുകയാണ്. സ്വഹാബത്ത് അതാ പെട്ടെന്ന് തന്നെ മദീനയിലെ തെരുവിലൂടെ ഓടുകയാണ് ഓടുകയാണ്. ഓരോ വീടുകളും പോയിട്ട് വിളിക്കുകയാണ്. ഹബീബായ നബി തങ്ങൾ വിളിക്കുന്നുണ്ട്, നിങ്ങളുടെ മരണപ്പെട്ടു പോയ കുടുംബാദികളുടെ ഖബറിന്റെ സമീപത്തേക്ക് ജന്നത്തുൽ ബഖീൽ പോയി നിൽക്കണേ. അതാ സെക്കൻഡ് ബൈ സെക്കൻഡിൽ മദീനയുടെ പരിസരം മുഴുവനും അതാ ഖബർസ്ഥാനിൽ മുഴുവനും ആളുകളെ കൊണ്ട് നിബിഡമാകുകയാണ്, നിറയുകയാണ്. ഹബീബായ നബി തങ്ങൾ നോക്കുമ്പോ താൻ നിൽക്കുന്നതാകുന്ന ചെറുപ്പക്കാരന്റെ ഖബറിലേക്ക് ഒരു പ്രായം ചെന്നതാകുന്ന ഉമ്മ വടികുത്തി പിടിച്ചുകൊണ്ട് മുതുകു വളച്ചുകൊണ്ട് കടന്നു വരുകയാണ്. അല്ലാ അല്ലാ, ആ ഖബറിന്റെ സമീപത്തേക്ക് വന്നുകൊണ്ട് നിൽക്കുമ്പോ അള്ളാന്റെ റസൂല് ചോദിക്കുകയാണ്, മൻഹാദാ യാ ഉമ്മ, ആരാണ് ഈ ഖബറിൽ കിടക്കുന്നത്? ഉമ്മ പറയുമോ? ഉമ്മ റസൂലുള്ളാഹിയോട് പറയുകയാണ്, ഹദാ ഇബ്നി വ ഖുർറതു ഐനി യാ റസൂലല്ലാഹ്, ഇതെന്റെ പ്രിയപ്പെട്ട മകനാണ്, എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോനാണ്, എൻ്റെ കണ്ണിൻ്റെ തുടിപ്പാണ്, എൻ്റെ ഹൃദയത്തിൻ്റെ തുടിപ്പാണ്, എൻ്റെ പ്രിയപ്പെട്ട മകനാണ് റസൂലേ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഉമ്മ, നിങ്ങളുടെ മകനെ എതിരായി നിങ്ങൾ ദുആ ചെയ്തോ, അവനിതാ ഖബറിൽ ശിക്ഷ അനുഭവിക്കുകയാണ്, വല്ലാതെ പ്രയാസപ്പെടുകയാണ്. അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തേ കാരണമെന്ന് ഉമ്മയോട് അന്വേഷിക്കുമ്പോ ആ ഉമ്മയതാ ലോകത്തോട് സത്യം വെളിപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടതാകുന്ന ഇരിങ്ങൽ കോട്ടക്കലുള്ള കോഴിക്കോടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെറുപ്പക്കാരികളെ, കാതുകൊടുത്ത് കേൾക്കണേ. കള്ളുകുടിക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, ലഹരി നുണഞ്ഞുകൊണ്ട് വീടിന്റെ കത്തളങ്ങളിൽ വന്ന് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മുടിക്കുത്ത് പിടിച്ച് ഭിത്തിയിലേക്ക് ആഞ്ഞടിപ്പിച്ച് അവളുടെ നെറ്റിത്തടത്തിൽ നിന്ന് നിർഗളിക്കുന്ന ചോര നടങ്ങൾ കണ്ട് ചുടുനടങ്ങൾ കണ്ട് പൊട്ടിച്ചിരിക്കുന്നതാകുന്ന ചെറുപ്പക്കാരാ, രാത്രിയിൽ ഉറക്കം ഉറങ്ങിക്കിടക്കുന്ന പ്രിയപ്പെട്ട മക്കളുടെ ഇളങ്കാല് പിടിച്ച് നിലത്തടിച്ചുകൊണ്ട് കൊന്നുകളയാ തയ്യാറാകുന്ന ആധുനിക കാലഘട്ടത്തിലെ ലഹരി കുടിച്ചുകൊണ്ട് നിലകൊള്ളുന്നതായ മുസ്ലിമേ മുസ്ലിമത്തെ, പഠിച്ചു വെക്കേണ്ട പാഠമാണ്, ചരിത്രമാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് ഉമ്മ പറയുകയാണ്, ഇതെന്റെ മകനാണ് നബിയേ, ഇവൻ എല്ലാ ദിവസവും കള്ളു കുടിക്കുന്നവനാ, എത്ര ഉപദേശിച്ചിട്ടും നന്നായിട്ടില്ല, എന്നോട് വഴക്കാണ്, എന്നോട് എപ്പോഴും ഇഷ്ടമില്ലാത്ത വർത്തമാനമാണ്. ദഖല അലയ്യ യൗമാ വഹുവ സകറാൻ. കള്ളു കുടിച്ചുകൊണ്ട് മതോന്മത്തനായി ഒരിക്കലും രാത്രിയിൽ വീട്ടിലേക്ക് വന്നു, എന്നെ വല്ലാതെ ചീത്ത വിളിച്ചു. ചീത്ത വിളിച്ചെന്ന് മാത്രമല്ല, ഫളറബനീ ലറബൻ ശദീദാ, അതിശക്തമായി എന്നെ അടിച്ചു നബിയേ, എന്നെ തലക്കടിക്കുകയാണ്, എന്നെ ശരീരത്തിൽ അവന് പ്രഹരിക്കുകയാണ്. ഫകസറ യദീ ഹദാ യാ റസൂലല്ലാഹ്, എൻ്റെ ഈ ഇടത് കൈ അവൻ തിരിച്ചു പിടിച്ച് ഒടിച്ചു കളഞ്ഞു നബിയേ. പച്ചയായിട്ട് എൻ്റെ എല്ലുകൾ ഒടിയുകയാണ്, വേദന കൊണ്ട് പുളഞ്ഞ ഞാൻ, പ്രായാധിക്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഞാൻ വല്ലാതെ വേദന കൊണ്ട് പ്രയാസപ്പെട്ടപ്പോൾ ആ സമയത്ത് ഞാൻ ദുആ ചെയ്തു പോയി, ലാ ലാ റളിയല്ലാഹു അൻകാ, ലാ ലാ റളിയല്ലാഹു അൻകാ, അല്ലാഹു നിനക്ക് പൊരുത്തം തരാതിരിക്കട്ടെടാ, പടച്ച റബ്ബിന്റെ പൊരുത്തം നിനക്ക് നൽകാതിരിക്കട്ടെ. ഫദഉതു അലൈ, ഉമ്മയാകുന്ന ഞാൻ അവന് എതിരായി ദുആ ചെയ്തു പോയി ഹബീബേ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുമ്പോ ഫബകാ ബുകാഅൻ ശദീദാ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉമ്മയ്ക്ക് വിഷമവും ദുഃഖവും പ്രയാസവും നേരിട്ടതോർത്തുകൊണ്ട് റസൂലുള്ള കരയുകയാണ്. ഒരു മകൻ തന്നെ പ്രിയപ്പെട്ട ഉമ്മയെ ഉപദ്രവിക്കുന്ന രംഗം കേട്ട്, ആ ഉമ്മയുടെ കൈപിടിച്ച് തിരിച്ചു ഓടിക്കുന്നതാകുന്ന വർത്തമാനം കേട്ട് അള്ളാഹുവിന്റെ റസൂല് പൊട്ടിക്കരയുകയാ. എന്നിട്ട് നബി തങ്ങൾ പറയുകയാണ്, ലഈ ഉദനൈകി ഇലാ ഖബ്രി ഇബ്നുകി യാ ഉമ്മാ, നിങ്ങളുടെ രണ്ട് ചെവികളൊന്ന് കൂർപ്പിച്ച് ഈ ഖബറിലേക്കൊന്ന് വെക്കണേ, നിങ്ങളുടെ മകന്റെ വിഷമവും ദുഃഖവും അള്ളാഹു നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുമേ. പ്രിയപ്പെട്ട ഉമ്മ വടി നിലത്തിട്ടുകൊണ്ട് ഖബറിലേക്ക് കടക്കുകയാണ്. കാത് കൂത്തു വെച്ചുകൊണ്ട് കേൾക്കുമ്പോ ആ ഉമ്മയ്ക്ക് അള്ളാഹു ഖബറിന്റെ വിളിയാളം കേൾപ്പിക്കുകയാണ്, ഖബറിൽ നിന്നുള്ളതാകുന്ന അശരീരി കേൾപ്പിക്കുകയാണ്. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്, അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, ഈ ഖബറിൻ്റെതാകുന്ന ശിക്ഷയിൽ നിന്നൊരു രക്ഷാകവചം അവിടുന്ന് നൽകണേ റസൂലേ. വല്ലാതെ പ്രയാസപ്പെടുകയാണ്. അന്നാറു മിൻ ഫൗഖി, എന്റെ തലയ്ക്ക് മീതെ തീയാണ്. വന്നാറു അൻ തഹ്തി, എന്റെ കാൽച്ചുവട്ടിൽ തീയാണ്. വന്നാറു അൻ യമീനി, എന്റെ വലത് ഭാഗത്ത് തീയാണ്. വന്നാറു അൻ ശിമാലി, എന്റെ ഇടത് ഭാഗത്ത് തീയാണ്. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. ഈ വിഷമത്തിന്റെ വിളിയാളം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കവേ ആ പ്രിയപ്പെട്ട ഉമ്മയുടെ കാതിലെ കലയൊലി കൊണ്ടപ്പോ ചാടി എഴുന്നേറ്റിട്ട് ഉമ്മ പറയുകയാണ്, അഫൗതു അൻഹു, എന്റെ പൊന്നുമോന് ഞാൻ മാപ്പ് ചെയ്തു കൊടുക്കുകയാണ്. ഇത്രയേറെ പ്രയാസം ഖബറിലുണ്ടാകുമെന്ന് ഞാൻ നനച്ചിരുന്നില്ല, ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല, ഞാൻ അറിഞ്ഞില്ല റസൂലേ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ആ ഉമ്മ മാപ്പ് ചെയ്ത് തീരേണ്ട താമസം ഖബറിൽ നിന്നൊരു ശരീരി ജനങ്ങൾ കേൾക്കേ പുറത്തേക്ക് വരുകയാണ്. അബ്ശിരിയ ഉമ്മ ഫഇന്നല്ലാഹ ഖദ് ഗഫറ ലീ ബിഅഫൂകിക ബിഅഫ്വികി, നിങ്ങളുടെ മാപ്പ് ചെയ്യൽ കൊണ്ട് അല്ലാഹു എനിക്കിതാ പരിപൂർണമായി പുറത്തു തന്നിരിക്കുകയാണ്. ഖബറിലെ ശിക്ഷ അല്ലാഹു ലഘൂകരിച്ചിരിക്കുകയാണ്. എനിക്ക് സന്തോഷത്തിന്റെ ദിനരാത്രങ്ങൾ അല്ലാഹു സമ്മാനിക്കുകയാണ്, സമ്മാനിക്കുകയാണ്. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്ന കാലഘട്ടമായതുകൊണ്ടും ആ പ്രവാചകർ നേരിട്ട് ഖബറിലെ ശിക്ഷ മനസ്സിലാക്കിയതുകൊണ്ടും ആ സഹോദരനെ ഖബറിൽ രക്ഷ കിട്ടി. എന്നാൽ നമ്മുടെ മക്കൾ ഇന്നത്തെ പുതിയ തലമുറയിൽ കള്ളു കുടിച്ചുകൊണ്ട് ഉമ്മയെ അടിക്കുന്നവരില്ലേ, അവരെ ശകാരിക്കുന്നവരില്ലേ, അവരെ ചീത്ത വിളിക്കുന്നവരില്ലേ, അവരെ തെറി വിളിക്കുന്നവരില്ലേ, അവരോട് വഴക്കടിക്കുന്നവരില്ലേ, അവരെ വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട് മരണപ്പെട്ടു പോയതാകുന്ന മക്കളില്ലേ? ഖബറിൽ ശിക്ഷയാ, ഖബറിൽ അദാബാണ്, അദാബാണെന്ന് തിരിച്ചറിയണേ. അള്ളാന്റെ റസൂല് നമ്മളെ സഹായിക്കാനില്ല. ആ പ്രവാചകർ ഈ ലോകത്ത് നിന്ന് വഫാത്തായിട്ടുണ്ട്. അവിടെ നിന്ന് അവസാനമായി ലോകത്തോട് പറഞ്ഞു വെച്ചു, മിനൽ കബായിരി ബുകാഉൽ വാലിദൈൻ, മാതാപിതാക്കളെ കരയിക്കൽ വൻ പാതകമാണ്, പാവമാണ്. രക്ഷപ്പെടണമെങ്കിൽ അവരുടെ പൊരുത്തം വേണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. പൊരുത്തം വേണം. നല്ലതുപോലെ വാങ്ങിച്ചോ. ഉമ്മായുടെ വാപ്പാടെ എന്തെങ്കിലും മോശമായത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ മജ്‌ലിസ് പിരിയുമ്പോൾ തന്നെ അവരെ കണ്ട് പൊരുത്തപ്പെടിച്ചോണം. ഇന്നത്തെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അതിന് ഒരു മടിയും വിചാരിക്കണ്ട. സഹോദരിമാർ മനസ്സിലായിക്കോ, എട്ടിലും ഒമ്പതിലും പത്തിലും പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന മക്കൾ ശരിക്കും മനസ്സിലായിക്കോ, എന്തെങ്കിലും നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ ഒക്കെ അവരോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായി പൊരുത്തപ്പെടിച്ചോ. ചെറുപ്പക്കാരൊക്കെ നല്ലതുപോലെ ശ്രദ്ധിച്ചോ, ഇല്ലെങ്കിൽ ആക്ബത്ത് മോശമാവും വാപ്പായോടും ഉമ്മായോടും. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അതിനൊരു മടിയും വിചാരിക്കണ്ട. ഉമ്മാടെങ്ങനെ ചോദിക്കും, വാപ്പാടെങ്ങനെ ചോദിക്കും, അല്ലെങ്കിൽ അവരുടെ പൊരുത്തമുണ്ടാവും എന്നൊക്കെ നമ്മൾ കരുതാൻ പാടില്ല. നേരിട്ടൊന്ന് ചോദിച്ചേക്ക്, ആ വിഷയം അവിടെ കൊണ്ട് തീരും. ഇല്ലെങ്കിൽ ഖബറിൽ പ്രയാസമാണ്. ഖബർ മുതലൊക്കെ അങ്ങോട്ട് ബുദ്ധിമുട്ടാണ്, വളരെയേറെ പ്രയാസപ്പെടും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അപ്പോൾ മാതാപിതാക്കളുടെ പൊരുത്തം വാങ്ങുന്ന വിഷയത്തിൽ നമ്മൾ ഈ സമയത്ത് അശ്രദ്ധ വെക്കാൻ പാടില്ല. റമദാൻ വിജയിക്കണമെങ്കിൽ, റമദാനിലെ ലൈലത്തുൽ ഖദർ കണ്ടുമുട്ടണമെങ്കിൽ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാത്തവരാകണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. റമദാനിലെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസമാണല്ലോ ലൈലത്തുൽ ഖദർ. ആ ലൈലത്തുൽ ഖദർ കണ്ടുമുട്ടണമെങ്കിൽ എന്ത് വേണം? മാതാപിതാക്കളുടെ പൊരുത്തം ഉണ്ടാവണം. എങ്കിലേ തീർച്ചയായും ലൈലത്തുൽ ഖദർ കണ്ടുമുട്ടുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ റമദാന് വേണ്ടി ഒരുങ്ങി തയ്യാറാകുന്നവൻ വാപ്പാടെ ഉമ്മാടെയും പൊരുത്തം വാങ്ങിച്ചോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിൽ അശ്രദ്ധനാകണ്ട. നബി തങ്ങൾ പറഞ്ഞല്ലോ, അശ്രദ്ധ വെക്കുന്ന മാസമാണ് ഈ മാസം. അതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധാലുക്കളായിക്കോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉറക്കാമീൻ പറയിൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. മാതാപിതാക്കളുടെ പൊരുത്തം സമ്പാദിച്ച മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്നാ ഉസ്താദെ, അവർ മരിച്ചുപോയി, വാപ്പായും ഉമ്മായൊക്കെ മരിച്ചുപോയി, ഇനി അവരുടെ പൊരുത്തം എങ്ങനെ വാങ്ങും? പ്രായമുള്ള ആളുകൾ ഈ മജ്‌ലിസിലുണ്ടല്ലോ, നാൽപ്പതും അമ്പതും ഒക്കെ എത്തിയവർ. വാപ്പായും ഉമ്മായുടെ പൊരുത്തമൊന്നും വാങ്ങാൻ പറ്റുന്നില്ല, ഒരുപാട് കുരുത്തക്കേടൊക്കെ കാണിച്ചിട്ടുണ്ട്, പക്ഷെ അവർ മരണപ്പെട്ടു പോയി, ഇനി എന്ത് ചെയ്യും? എന്നാൽ ഇനി അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടി നിന്റെ ജീവിതം നിലകൊള്ളുക. ഇനി നീ യാസീൻ ഓതി സൂറത്തുൽ പരിശുദ്ധമായ ഖുർആൻ ഖത്മ തീർത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് തഹ്ലീൽ ചൊല്ലി, അതുപോലെ നല്ല നല്ല സ്വതക്കകൾ ഇപ്പോൾ മുത്തഅല്ലിമീങ്ങൾക്ക് വേണ്ടി നമ്മളിവിടെ പിരിക്കുമല്ലോ. അപ്പോൾ അത്തരത്തിൽ രണ്ടായിരമോ മൂവായിരമോ അയ്യായിരമോ നമ്മളെ കൊണ്ട് കഴിയുന്നത് വാപ്പാടെ ഉമ്മാടെ ഖബറിലേക്ക് നല്ല നിയ്യത്ത് ചെയ്ത് കൊടുത്ത്, എൻ്റെ ഉമ്മയുടെ ഖബർ സന്തോഷത്തിലാകണം, വാപ്പയുടെ ഖബർ റാഹത്തിലാകണം എന്ന് നിയ്യത്ത് ചെയ്ത് സദക്ക കൊടുത്ത് അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടുക. അത് വലിയ വിജയമാണ് തീർച്ചയായിട്ടും. അങ്ങനെ രക്ഷപ്പെടുള്ളൂ. ഗുണം ചെയ്തു മക്കളവർക്ക് ജീവിതകാലമിൽ പ്രാർത്ഥിക്കലുണ്ടായില്ല മൗത്തിന് ശേഷമിൽ. ഗുണം ചെയ്തു മക്കളവർക്ക് ജീവിതകാലമിൽ പ്രാർത്ഥിക്കലുണ്ടായില്ല മൗത്തിന് ശേഷമിൽ. എന്നാൽ അവർ വെറുപ്പിച്ചതായി എഴുതപ്പെടും, വെറുപ്പിച്ചവർ ഇതുകൊണ്ട് ഗുണവും നേടിടും. എന്നാൽ അവർ വെറുപ്പിച്ചതായി എഴുതപ്പെടും, വെറുപ്പിച്ചവർ ഇതുകൊണ്ട് ഗുണവും നേടിടും. എന്താ എന്തായി പറഞ്ഞത്? വാപ്പായുമായി ജീവിച്ചിരിക്കുന്ന കാലയളവിൽ നന്മ ചെയ്ത ചില ആളുകൾ ഒരുപാട് നോക്കി, അവർക്ക് ശുശ്രൂഷ കൊടുത്തു, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവർക്ക് ഉംറ ചെയ്യിപ്പിച്ചു, ഹജ്ജ് ചെയ്യിപ്പിച്ചു, എല്ലാ കാര്യമൊക്കെ ചെയ്തു കൊടുത്തതാണ്. പക്ഷെ മരിച്ചതിന് ശേഷം പിന്നെ അവരെ മൈൻഡ് ചെയ്തിട്ടില്ല. അവരെ സിയാറത്ത് ചെയ്യുകയോ, വെള്ളിയാഴ്ച ദിവസം വാപ്പാടെ ഉമ്മാടെയും ഖബറിനെടുക്കൽ ആൺമക്കൾ പോകണം. മൻ സാറ ഖബറ അബവൈഹി ഫീ യൗമിൽ ജുമുഅ കുതിബ ലഹു ബർറൻ ശഫീഉനാ റസൂലുള്ളാഹി.
വെള്ളിയാഴ്ച ദിവസം കൃത്യമായിട്ട് വാപ്പാടെ ഉമ്മാടെയും ഖബറിങ്കൽ ആണുങ്ങൾ പോയി സിയാറത്ത് ചെയ്താൽ, അതിൻ്റെ ആണുങ്ങളെന്ന് എടുത്തു പറഞ്ഞത്, സാധാരണക്കാരുടെ ഖബർ സിയാറത്ത് സ്ത്രീകൾക്ക് സുന്നത്തില്ല. മഹാന്മാരാകുന്ന ഔലിയാക്കൾ, അമ്പിയാക്കൾ, അത്തരത്തിലുള്ളതാകുന്ന ആളുകളുടെ ഖബർ സിയാറത്താണ് അവർക്ക് സുന്നത്തുള്ളത്. അത് പോകേണ്ട നിലയ്ക്ക് ഔറത്ത് മറച്ച് വൃത്തിയും കൃത്യവുമായി നല്ല രീതിയിൽ പോകണം, എങ്കിലതിൽ ഗുണമുണ്ടാവും, അല്ലെങ്കിൽ അദാബുണ്ടാവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ.